അങ്ങനെ എന്തായാലും ഇതാ വിഴിഞ്ഞത്ത് വന്നിട്ടുണ്ട് രാവിലെ. കണ്ടോ കപ്പൽ കണ്ടോ പോകുന്നത്. അപ്പോൾ എന്തായാലും ചിപ്പി ഉണ്ടെന്ന് പറഞ്ഞാണ് ഇവിടെ വന്നത് കേട്ടോ. അങ്ങനെ എന്തായാലും ഇവിടെ വന്നു വന്നപ്പോഴാണ് പൂച്ചക്കുട്ടന്മാർ എവിടെ പോയാലും നമ്മളെ വിടൂലെന്നാണ്. നോക്കിയാണ് പൂച്ചക്കുട്ടന്മാരിരിക്കുന്ന നോക്കിയാണ്. ഇത് കണ്ടോ പാറക്കൂട്ടം കണ്ടോ. എന്തായാലും അങ്ങോട്ടൊന്ന് പോകണം ചിപ്പി വാങ്ങിക്കാൻ വേണ്ടി. അപ്പോൾ മക്കളും വൈഫൊക്കെ ഉണ്ട്. ഇതാണ്ടോ. അപ്പോൾ ഇതാണ് ഇവിടെയാണ് ഒരു പള്ളി പറഞ്ഞത്. അതാണ്ട് ഇതാണ് ഒരു പള്ളി കണ്ടോ. അപ്പോൾ എന്തായാലും ഇനി ചിപ്പി വാങ്ങുന്ന സ്ഥലത്തോട്ട് പോകാം. എന്തായാലും അതിൻ്റെ ഇപ്പുറത്ത് പള്ളിയുടെ അവിടെ എത്തിയിട്ടുണ്ട്. എന്ത് മനോഹരമായ കാഴ്ചയല്ലേ രാവിലെ. അങ്ങോട്ട് നോക്കിയാണ്. ഇന്നലെ ഭയങ്കര തണുപ്പായിരുന്നു കേട്ടോ. ഇന്ന് വലിയ കുഴപ്പമില്ല. ആ ദൂരെ കാണുന്നതാണ് ഹാർബർ. അങ്ങനെ എന്തായാലും ഈ പള്ളിയുടെ ബാക്കിൽ കൂടെയാണ് ചിപ്പി വാങ്ങിക്കാൻ പോകുന്നത് കേട്ടോ. ആ ഒരു പള്ളി കണ്ടോ, വിഴിഞ്ഞത്തെ പള്ളിയാണ്. അപ്പോൾ എന്തായാലും അതാ ആളൊക്കെ കൂടി പോകേണ്ടത് കണ്ടോ കണ്ടോ വേണ്ട. അപ്പോൾ എന്തായാലും അങ്ങോട്ടൊന്ന് പോയി നോക്കാം. ചിപ്പിയുടെ തന്നെ ഒന്ന് നോക്കട്ടെ എന്താണെന്നുള്ളത്. ഇതാണ്ടോ. അപ്പോൾ എന്തായാലും ഒന്ന് മുമ്പിലോട്ട് പോവാം. അങ്ങനെ എന്തായാലും ചിപ്പി വാങ്ങിക്കാൻ വേണ്ടി വന്ന് വെയിറ്റിംഗ് ആണ്. ഇപ്പം ചിപ്പി കുറവാണ്. അപ്പോൾ എന്തായാലും അങ്ങനെ ചിപ്പി വാങ്ങിക്കാൻ തന്നെ ഞങ്ങൾ പള്ളിയുടെ ബാക്ക് സൈഡിൽ വന്നിട്ടുണ്ട് കേട്ടോ. അങ്ങനെ നോക്കിയപ്പോഴാണ് അവിടെ മീൻ കൊണ്ടുവരുന്നുണ്ട്. അതുകൊണ്ട് അങ്ങനെ നോക്കിയപ്പോഴാണ് അതായത് കണ്ടോ സൈസ് ഞണ്ട്. അതാ നോക്കിയാണ് നമുക്ക് ദൂരോട്ട് കാണാം കേട്ടോ. പള്ളി കാണാം, വിഴിഞ്ഞം ഹാർബർ ഉണ്ടല്ലോ, എല്ലാം കാണാം കേട്ടോ. ഒരു കൊക്ക് വന്നിരിക്കുന്ന നോക്കിയാണ് കണ്ടോ, മീൻ കൊണ്ടുവരികയാണ്. മീൻ മീൻ നല്ല കാലാവസ്ഥ. ഇന്ന് നല്ല വെയിലുണ്ട് കേട്ടോ. ഇന്നലെയാണെങ്കിൽ വെയിലെന്ന് പറയണ ഇല്ലായിരുന്നു.
എണ്ണൂറ്. ഇത് വിളിക്കുന്നതിന് വ്യാപാരികളാണ്. അയ്യായിരത്തി എണ്ണൂറ്, എണ്ണൂറ്, അയ്യായിരത്തി എണ്ണൂറ് കൂട്ടിയുണ്ടാ? അയ്യായിരത്തി എണ്ണൂറ്. വാ വാ വാ. പൈസ അവിടെ തട്ടി കൊടുക്കുന്നുണ്ട്.
നിങ്ങൾ നിങ്ങൾ എണ്ണി എടുത്തോണ്ടാ മതി കേട്ടോ.
അങ്ങനെ മൂവായിരം രൂപ വിളിച്ചു, അയ്യായിരം മൂവായിരത്തി അഞ്ഞൂറ്.
രാവിലെ രാവിലെ പിന്നെന്തൊരു കൂട്ടം തരും വെറുതെ.
ആയിരം രൂപയുടെ ചിപ്പിയെടുത്ത് ചേട്ടൻ എന്ത് കൂടെ ഉണ്ട്? ചേട്ടൻ എങ്ങനെ സഹായം ഉണ്ടോ?
ഇല്ല, കുഴപ്പമില്ല. ഇന്നത്തെ വില നല്ല സഹായം ഒന്ന് കരുതാ എത്ര ആൾ നിൽക്കുമ്പോൾ.
ഇതെല്ലാം ആള് നിൽക്കുമ്പോ ഒരു കുട്ടിയുടെ ചിപ്പിയുടെ വില ആളുണ്ട്.
ആ ഇന്ന് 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 പന്ത്രണ്ടായിരം വേണമെങ്കിലും വിളിച്ചെടുക്കാൻ ആളുണ്ട് ഉണ്ട്. അപ്പോൾ ഇതെനിക്ക് ലാഭമാണ് നോക്കുമ്പോൾ ഒമ്പതിനായിരത്തിന്.
ഒൻപതിനായിരത്തിന് ഒൻപതിനായിരത്തിന് ലാഭം, വില പോവും.
കാരണം ഇന്ന് അത്രയും വില പോകും.
ഇത് എണ്ണം വരും. എണ്ണ ഓ രണ്ടായിട്ട് വെച്ചിടു.
ഓ ഓ രണ്ട്.
അണ്ണ ചാക്കുണ്ടോ?
ഓ, ചാക്കോ ചാക്കോ ഉണ്ട്, ഉണ്ട്. എല്ലാം സെറ്റപ്പില്ലേ പറഞ്ഞത്. നിങ്ങളുള്ളതുകൊണ്ടല്ലേ വന്ന് അറിയാതെ വരെ.
രണ്ടും ഒന്നുപോലെ ഇടാ. ഇപ്പൊ വലുതും ചെറുതെല്ലാം ഉണ്ടല്ലോ.
അങ്ങനെ ചിപ്പി വാങ്ങിക്കാൻ വന്ന് ഇവിടെ ഭയങ്കര വിലയാണ് കേട്ടോ. ഭയങ്കര വിലയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു രക്ഷയില്ലാത്ത വിലയാണ് കേട്ടോ. അപ്പം എന്തായാലും നമുക്ക് ആ ചിപ്പി പിടിക്കുന്ന എവിടെയെന്ന് നമുക്ക് നോക്കാം. ഇതാണ്ടോ, ഇത് ആൾക്കാർ നിൽക്കുന്നുണ്ടോ? ഈ പാറക്കൂട്ടത്തിൻ്റെ ഇടയിൽ നിന്നാണ് ചിപ്പി പിടിക്കുന്നത്. ഇത് ആ നിഴൽ പോലെ കാണുന്നതിന് നമ്മുടെ വിഴിഞ്ഞത്തിന്റെ കപ്പലൊക്കെ വരുന്നത് കണ്ടോ. അപ്പോൾ അതാ ഇതിരുന്നാൽ കാണാം. ഇപ്പോൾ ഏതാണ്ട് തീർന്നു ചിപ്പികളെല്ലാം. ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ഒരാളതാ നിൽക്കുന്നു. ഇതിൽ ചെറിയ ചിപ്പി സൂം ചെയ്ത് കാണിച്ചു തരാം. ചെറിയ ചിപ്പികൾ ഇറുങ്ങ് പോലെ നിൽക്കുന്നുണ്ടോ? ഇതാണ്ടോ, ഇതാണ് ചെറിയ ചിപ്പികൾ കണ്ടോ, ഇറുങ്ങ് പിടിച്ച പോലെ നിൽക്കുന്നു. വലുതില്ല, ചെറുതേ ഉള്ളൂ കേട്ടോ, ചെറിയ സൈസ്. അപ്പോൾ എന്തായാലും നമുക്ക് ശകലം ഫ്രണ്ടിലോട്ട് പോവാം. ഇതാ ഈ താണ്ട ചെറിയ ചിപ്പി കണ്ട, ഇറുങ്ങ് പിടിച്ച പോലെ ഇരിക്കുന്നത് താണ്ട. അതുകൊണ്ട ചെറിയ ചിപ്പി നോക്കിയാണ് താണ്ട. തിര നോക്കിയോ, തിര തിര അങ്ങ് പോട്ടെ. തോണ്ട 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 അത് നോക്ക്. താണ്ട കണ്ട കറുത്തത് കണ്ട, ആ ചിപ്പിയാണ് ഫുള്ള്.
ഈ കറുത്ത ചിപ്പിയുണ്ടോ?
ഓ അത് തന്നെ അത് തന്നെ. ഇത് ചെറുതാണ്, ചെറിയ സൈസ് അല്ല, ഫുള്ളും ചെറുത്, വലു വലുതൊന്നുമില്ല.
ആ പുലിമുട്ടൊക്കെ ഇട്ട് നിറച്ച് റെഡിയാക്കിയിട്ടിരിക്കുകയാണ് കേട്ടോ.
എത്ര എടുത്ത് എടുത്താലും ഒന്നും കിട്ടൂല. ഒരു ഒരു നൂറെണ്ണം എടുത്താൽ ഒരെണ്ണത്തിന് വലിപ്പം കിട്ടും, അത്ര തന്നെ.
അത് ചെറിയ സൈസ്. ആ അത്ര.
ഏഹ്
എന്തായാലും അടുത്തൊരാളിങ്ങനെ മുങ്ങാൻ റെഡിയായി നിൽക്കുകയാണ്. നമുക്ക് എന്തായാലും ഇവിടെ നിന്ന് നോക്കാം. ഭയങ്കര തിരയാണ്. പുള്ളിതാ ചാടി ചാടി കണ്ടോ, പുള്ളിതാ ചാടി കണ്ടോ, ചിപ്പി എടുക്കാൻ വേണ്ടി പുള്ളി ചാടിയിട്ടുണ്ട്. ആ പുള്ളിയുടെ ആ ചെറിയൊരു ഇത് അവിടെ തന്നെ കിടപ്പുണ്ട് കേട്ടോ. ആ പുള്ളിയുടെ വെള്ളം അവിടെ തന്നെ കിടപ്പുണ്ട്. ഇതാണ് പുള്ളി ഇതുവരെ വന്നിട്ടില്ല. എന്തായാലും ഒരാൾ ചാടിയിരിക്കുകയാണ് ആ വെള്ളത്തിൽ. ഇതാ അതാ ഇതോ ഇതോ വീണ്ടും ചാടിയേ. ആ മക്കളിപ്പോൾ പോകണല്ലേ.
അങ്ങനെ എണീറ്റ് നില്ലേ, എണീറ്റ് നില്ലേ, മൊത്തം ഇത് പൊടി പൊടി.
ഇതാണ്ടോ കിട്ടി. ആ അതുകൊണ്ട് കണ്ടോ, അതുണ്ട് അതോ അതിൽ നിന്ന് അഞ്ചെണ്ണം ദോ എടുത്ത് ദോ അതിനകത്തോട്ടായി കണ്ടോ. ഒരു മുങ്ങലിന് ഒരു അഞ്ചാറ് ചിപ്പിയേ വരുള്ളൂ കേട്ടോ. ഇതാണ് ചിപ്പി എടുപ്പിൻ്റെ ഒരു പാട് കേട്ടോ.